എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus two public exam 2025 ഒരുപാട് വിദ്യാർത്ഥികൾ ഇന്നലെ തന്നെ കമന്റ് ഇട്ടൊരു സംശയത്തിനാണ് chemistry exam എങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ ആൻസർ കീയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ പല വിദ്യാർത്ഥികളും കമന്റ് ഇട്ടതാണ് ആൻസർ എന്താണ് എക്സാം ടഫായിരുന്നു, എക്സാം ടഫായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പല വിദ്യാർത്ഥികളും കമന്റ് ചെയ്യുന്നുണ്ട്. എന്നാലും ഒരുപാട് വിദ്യാർത്ഥികൾ ഇതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ല. എന്നാൽ പോലും ഞാൻ ഇപ്പോഴും ഈ വീഡിയോ ചെയ്യുകയാണ്. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, ഇന്നലെ നടന്ന chemistry exam എങ്ങനെ ഉണ്ടായിരുന്നു എന്നിങ്ങനെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വിലയേറിയതാണ്. ആ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ എന്റെ ചാനലിന്റെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്കായി തുറന്നു വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ കമൻറ്റ് ചെയ്യാം. നമ്മൾ വന്ന വിഷയങ്ങളിലേക്ക് വരാം. ഇന്നലെ chemistry exam എങ്ങനെയുണ്ട്, അത് വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്യുക. ജയിക്കാൻ എത്ര മാർക്ക് വേണം, വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായത് ഇനി വരും എക്സാമുകളിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus two public exam നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നലെ നടന്ന chemistry exam എങ്ങനെ ഉണ്ടായിരുന്നു? ഒരുപാട് വിദ്യാർത്ഥികൾ ഇന്നലെ ആൻസർ കീയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ ടഫായിരുന്നു എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ പറഞ്ഞു. എന്നാൽ പോലും ഇനിയും ഒരുപാട് വിദ്യാർത്ഥികൾ റെസ്പോണ്ട് നമുക്ക് കിട്ടിയിട്ടില്ല. എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ എന്റെ ചാനലിന്റെ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറിയതാണ്, തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ. അപ്പോൾ ജയിക്കാൻ എത്ര മാർക്ക് വേണമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതിനോട് പ്രാക്ടിക്കൽ വിഷയമാണ്. 60 മാർക്കിന്റെ എക്സാമാണ്. ജയിക്കാൻ നിങ്ങൾക്ക് 18 മാർക്ക് വേണം. 18 മാർക്ക് തിയറി പേപ്പറിലാണ് 18 മാർക്ക് വേണ്ടത്. പ്രാക്ടിക്കൽ എക്സാമും ഉണ്ട്, അതിലും ജയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എക്സാമാണ്. അപ്പോൾ അങ്ങനെയാണ് ജയിക്കാൻ മാർക്കിന്റെ ടെൻഡൻസി എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞത്, ഇപ്പം നിങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഇന്നലെ കുറച്ചധികം വിദ്യാർത്ഥികൾ തന്നെ ഇന്നലെ കമൻറ്റ് ഇട്ടൊരു കാര്യമാണ് chemistry exam ടഫായിരുന്നു എന്നുള്ളത്. chemistry exam ടഫായിരുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്താണ് എക്സാം ടഫായെന്ന്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത പരീക്ഷയ്ക്ക് എന്ത് ചെയ്യുക, കുറച്ച് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതായത് ഇത്തവണ മെനക്കെട്ടിനെ കഴിഞ്ഞ് കുറച്ചുകൂടെ ടഫ്, കുറച്ചുകൂടെ കാര്യമായിട്ട് മെനക്കെടുക, നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുക. ഞാൻ ഒരു കാര്യം ഇപ്പോഴും പറയാൻ ശ്രമിക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പരീക്ഷ ഓർത്ത് നിങ്ങളിനി വേവലാതിപ്പെടേണ്ട. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്ന പരീക്ഷ നല്ല രീതിയിൽ അഭിമുഖീകരിക്കുക. ഇനി വരാനിരിക്കുന്ന പരീക്ഷ നല്ല രീതിയിൽ അഭിമുഖീകരിക്കുക. കാരണം ഞാനിപ്പോൾ അത് കഴിഞ്ഞ പരീക്ഷയുടെ കാര്യം ഒഴിവാക്കാൻ പറഞ്ഞതിന് കാര്യം, നിങ്ങളിപ്പോൾ കഴിഞ്ഞ പരീക്ഷയുടെ കാര്യം ചിന്തിച്ചുകൊണ്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന പരീക്ഷ എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്കത് ബുദ്ധിമുട്ടാകും. അപ്പം ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പരീക്ഷ എഴുതുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് വരും പരീക്ഷകൾ അഭിമുഖീകരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഈ കഴിഞ്ഞ പരീക്ഷയുടെ കാര്യം നിങ്ങളങ്ങ് മറക്കുക. എല്ലാ രീതിയിലും വിദ്യാർത്ഥികൾക്ക് ഫുൾ സപ്പോർട്ടാണ്. നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ മുന്നേറുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. Time for watching. Bye.